ഈ വയസ്സാം കാലത്ത് കല്യാണം കഴിക്കാൻ വേറെ പണിയില്ലേ?
ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾ ജീവിക്കും. ഓ, ബെഡ്റൂമിൽ കാണിക്കുമ്പോ ബെഡ്റൂമിൽ ഇങ്ങനെ നോർമലായിട്ട് സ്നേഹിക്കുന്നതാണ് ഇയാൾ ചെയ്യുന്നത്.
ഈ നാശങ്ങൾ ചത്തില്ലേ, അവരിളവനെ കൊണ്ടുപോകാനായി. മുതുക്കിയുടെ കൂത്താട്ടം. അവരച്ഛനും അമ്മക്കൊന്നും വയസ്സാവാണ്ട്, അവർക്കൊന്നും വയസ്സാവാണ്ട് ഇങ്ങനെ തന്നെ ചെറിയ കുട്ടിയായിട്ട് നിൽക്കട്ടെ, എപ്പോഴും അങ്ങനെ നിൽക്കട്ടെ.
സൈബർ സെല്ലിൽ നിന്ന് തീർച്ചയായിട്ടും ഈ- ഈ കമന്റ് ചെയ്ത ആൾക്കാർക്കെതിരെ എല്ലാം കംപ്ലൈന്റ് പോകും.
ഞാൻ അത്രയും ഞാൻ അനുഭവിച്ചു, എനിക്ക് അത്രയും ഞാൻ അനുഭവിച്ചു പറഞ്ഞാൽ ഒറ്റയ്ക്ക് കിടന്ന് അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
മാം ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ മാം മരിച്ചതിന് ശേഷം സർ മരിക്കാൻ പാടുള്ളൂ സമയത്ത് ഇത്രയും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്ന് നിങ്ങൾ രണ്ടുപേരും തന്നെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും കെയർ ചെയ്ത ഹസ്ബൻഡ് സർവൈവ് ചെയ്യുക ഇനി ഞാനില്ലാതെ? അങ്ങനെ ഒരു ചോദ്യത്തിന് ആ, അങ്ങനെ ഒരു അവസ്ഥ വരേണ്ടി വന്നാൽ അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഓപ്പോസിറ്റ് ആയാലും ഇപ്പൊ ഓപ്പോസിറ്റ് ഇപ്പം പറഞ്ഞ ഞാൻ മരിച്ചാലേട്ടൻ മരിക്കാൻ പാ മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന്റെ കാരണം ഓപ്പോസിറ്റ് ആയാല് ഇങ്ങനത്തെ ലൈഫ് ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും ഞാൻ അനുഭവിച്ചു, എനിക്ക് അത്രയും ഞാൻ അനുഭവിച്ചു പറഞ്ഞാൽ ഒറ്റയ്ക്ക് കിടന്ന് അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി എന്നെ ഇനി കഷ്ടപ്പെടുത്തിയ പോലെ ഒരിക്കലും എന്നെ കഷ്ടപ്പെടുത്താൻ ദൈവം ആക്കല്ലേ. നം- ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട് ഉണ്ട്. പക്ഷെ അതായത് എനിക്ക് ഇനി ഏട്ടൻ വരെ എനിക്കൊരു ലൈഫ് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാവില്ല. സത്യം ഞാൻ ഈ അഭിനയ കാര്യങ്ങളൊന്നുമല്ല, ലൈഫ് എന്നെ പഠിപ്പിച്ചതാണ്.
അവിടെ ഒരു അല്ല, അവിടെ ഒരു ഒരു ഡിഫറൻസും കൂടെ പറഞ്ഞു ഒരു ഡിഫറൻസും കൂടെ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞു ഡിപ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് ആ, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ മറ്റേ ആൾ ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ തമ്മിൽ ഡിപ്പെൻഡൻസി അല്ല, വി കോ എക്സിസ്റ്റ്. ഞങ്ങളുടെ കാര്യത്തിൽ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഈ ചീത്ത പറയുന്ന ആൾക്കാർക്ക് അറിയാത്തൊരു തലമുണ്ട്. ഈ കോ എക്സിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഞാനുള്ളത് ആ സ്പേസിൽ തന്നെയാണ് കുഞ്ഞുമോളുള്ളത്, കുഞ്ഞുമോളുള്ള സ്പേസിൽ തന്നെയാണ് ഞാനുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യത്തിന് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നതിന്റെ റീസൺ. ഈ കോ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ ചായയിൽ പഞ്ചസാര ഇടുന്ന പോലെ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, പക്ഷെ ചായയിൽ മധുരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുരമുണ്ട്. അതിനെ പിൻ പോയിന്റ് ചെയ്ത് എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ ചായയിൽ മണ്ണിടുന്ന പോലെ നമുക്ക് അരിച്ചെടുത്ത് മാറ്റാം. ഡിപ്പെൻഡൻസി, ചായക്കകത്ത് മണ്ണുണ്ട്, നമുക്ക് അരിച്ചെടുത്ത് മാറ്റാം. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ചായയിൽ പഞ്ചസാര പോലെയാണ്. സോ അത് കോ എക്സിസ്റ്റൻസ് ആയതുകൊണ്ട് അത്തരം ഒരു ചോദ്യത്തിന് റെലവൻസ് ഇപ്പൊ ഇല്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് കുഞ്ഞുമോളാണെങ്കിലും ഞാനാണെങ്കിലും പ്രാർത്ഥിക്കുന്ന അവസാന നിമിഷം നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, ഉം, ആ, അടുത്ത ആൾക്ക്, അതായത് ഞാനാണെങ്കിൽ കുഞ്ഞുമോളും കുഞ്ഞുമോളാണെങ്കിൽ ഞാനും, അത് താങ്ങാനുള്ള ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ.
ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ബട്ട് ആ കോ എക്സിസ്റ്റൻസിന് അങ്ങനെ ഒരു ബ്യൂട്ടിയാണ്. ഈ കോ എക്സിസ്റ്റൻസ് മനസ്സിലാക്കാത്ത, വെറുതെ ഈ ഔട്ട്വേർഡ് ലുക്ക് കണ്ടിട്ട് കറുത്ത പെയിന്റ് അടിച്ച് നടക്കുന്ന ആൾക്കാർ ചെറുപ്പക്കാരാണെന്നും മറ്റേ താടി കറുപ്പിച്ച് ചെറുപ്പക്കാരനായിട്ട് നടക്കുന്ന അമ്മാവന്മാരും അവർക്കുള്ള ഈ അസുഖത്തിന് ഉള്ള പേരാണ് ഈ ഡിപ്പെൻഡൻസി ഒക്കെ. അവർക്ക് ഈ ഫേസ്ബുക്ക് ഒരു ദിവസം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ബോധം കെട്ട് വീഴും. ഞങ്ങൾക്ക് ഒരു ദിവസം ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ ഞങ്ങൾ ജീവിച്ചു പോകും. കാരണം അവരെ ഡിപ്പെൻഡ് ചെയ്യാണ്. പക്ഷെ കോ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഞാൻ ഹൈദരാബാദിൽ വർക്കിലാണെങ്കിലും കുഞ്ഞുമോള് വീഡിയോ കോൾ വിളിച്ചിട്ട് ഉള്ള തമാശയൊക്കെ പറയുകയൊക്കെ ചെയ്യും. അത് ഞങ്ങൾ കൂടെ ഉണ്ട് എവിടെയാണെങ്കിലും, ഡിസ്റ്റൻസിലാണെങ്കിലും. ഇപ്പൊ കുഞ്ഞുമോൾക്ക് ഷൂട്ടുള്ള സമയത്ത് ഞാൻ വീട്ടിൽ വർക്ക് ചെയ്യാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയാൻ ഞങ്ങൾ ഫോണിൽ ഞങ്ങൾ കോൺടാക്റ്റിലുണ്ട്. എത്ര ഹസ്ബൻഡ് വൈഫിന് അങ്ങനെ പറയാൻ പറ്റും അവർ കോ എക്സിസ്റ്റ് ചെയ്യണം? പലപ്പോഴും ഹസ്ബൻഡിന്റെ കോളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്ന വൈഫ് ഉണ്ടാവും, അല്ലെങ്കിൽ വൈഫിന്റെ കോളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ടൂറിന് പോകുന്ന ഹസ്ബൻഡ് ഉണ്ടാവും. ഞങ്ങൾ അങ്ങനെയല്ല. ഞാൻ ഹൈദരാബാദ് ഷൂട്ടിൽ പോയാലും കുഞ്ഞുമോള് ബാലരാമപുരത്ത് ഷൂട്ടിൽ പോയാലും അടുത്ത ആൾ അവിടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അത് ഞാനിപ്പോൾ ഞാൻ ഡെയർ ചെയ്യുന്നു. കമന്റ് ചെയ്യുന്നവർ കമന്റ് ചെയ്യട്ടെ, I don't have an issue. അവർ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ ഗുഡ് ബോയ്.
സാറിനോട് ഒരു ചോദ്യം, മോട്ടിവേഷൻ സ്പീക്കറാണ്.
ഓ ഓ
ഇപ്പോൾ സീരിയലിലായാലും സിനിമയിലായാലും വയലൻസ്, ഡ്രഗ്സിന്റെ യൂസേജ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഈ വരുന്ന തലമുറയ്ക്ക് അത് ബാധകമാവില്ലേ? നമ്മളും കൂടി ആ സീരിയലിന്റെ സിനിമയുടെ ഭാഗമാണല്ലോ. അപ്പൊ അതിനെങ്ങനെയാ?
ശരി. ആ വർഷങ്ങൾക്ക് മുന്നേ പത്മരാജൻ ഡയറക്ട് ചെയ്ത പ്രണാമം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. സുഹാസിനിയാണ് അതിൽ ലീഡ് ക്യാരക്ടർ, അശോകനാണ് അതിൽ ആ ഡ്രഗ് അഡിക്റ്ററിന്റെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഭംഗിയായിട്ട് ഡ്രഗ് അഡിക്ഷൻ കാണിച്ചിട്ടുള്ള വേറൊരു സിനിമയില്ല. ഒരു അമ്മയുടെ സ്നേഹം കിട്ടാതെ അശോകന്റെ ആ പെയിൻ കാണിക്കുന്ന ഒരു പാട്ട് പോലും ഉണ്ട്. സുഹാസിനിയുടെ ആ ടീച്ചർ എന്നുള്ള ആ രീതിയിൽ കോളേജിലുള്ള ആ പ്രൊഫസറിനെ കാണുന്നത് സ്നേഹസമ്പന്നയായ ഒരു അമ്മയായിട്ടാണ്. അപ്പോ ആ സിനിമയിൽ ഡ്രഗ് അഡിക്ഷനും പെത്തഡിനും, അന്ന് പെത്തഡിനൊക്കെ വലിയ ഡ്രഗാണ്, ഇന്ന് എം ഡി എം പറയുന്ന പോലെ പെത്തഡീൻ അന്ന് വലിയ ലെവലാണ്. പെത്തഡീനും ഹാഷും കോക്കും ആ ലെവലിലുള്ള ഡ്രഗ്സിനെ കുറിച്ചുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു. അത് കണ്ട് നന്നാ അത് കണ്ട് ചീത്തയായി പോയ ആൾക്കാരില്ല. ആ സിനിമയിൽ എന്താണ് പറയുന്നത്? ഈ വയലൻസ് കാണിക്കുന്നു, സമ്മതിച്ചു. വയലൻസ് കാണിക്കുന്ന സിനിമയിൽ എന്താണ് കാണിക്കുന്നത്? കൊല്ലുന്നവൻ നല്ലവനാണോ കാണിക്കുന്നത്? Why do we want to pick up the wrong streak? ഞങ്ങൾ കല്യാണം കഴിച്ചു, ഈ കിളവന്റെ അസുഖം, കല്യാണം കഴിച്ചു, ഒരാളുടെ ലൈഫിൽ ഞങ്ങൾ ചേർന്ന് ഞങ്ങൾ ജീവിക്കുന്നു, അത് കാണില്ല. അന്നത്തെ സൊസൈറ്റി നന്നായിരുന്നു, ഇന്നത്തെ സൊസൈറ്റി മോശമായി പോയി. അത് മാത്രമാണ് ഡിഫറൻസ്. ഈ പ്രണാമം സിനിമ ഇറങ്ങിയത് നയൻറ്റീസിലാണ്. അതുപോലുള്ളൊരു ഭംഗിയായിട്ടുള്ള സിനിമ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. നിദ്ര എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല സിനിമകളും അക്കാലത്ത് ഉണ്ടായിട്ടും ആൾക്കാർ ചീത്തയായി പോവാത്തത്. ജയൻ ഹെലികോപ്റ്റർ ആക്സിഡന്റ് മരിച്ചതിന് ശേഷം ആരും ഹെലികോപ്റ്ററിലോ ഫ്ലൈറ്റിലോ പോവാതിരുന്നിട്ടില്ല.
ഇല്ലേ? അപ്പൊ സിനിമയെ മാത്രം കുറ്റം പറയുന്ന ഈ സൊസൈറ്റി അവരുടെ തെറ്റുകൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുക. ഇന്ന് ഒരു കുഞ്ഞിനോട് നീ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് അച്ഛനോ അമ്മയോ ചോദിക്കാൻ പാടില്ല. ഉടനെ ഞാനിപ്പോ സൂയിസൈഡ് ചെയ്തോളെന്ന് പറഞ്ഞ് പേടിപ്പിക്കാം. അച്ഛനമ്മമാരെ പേടിപ്പിച്ചിട്ടാണോ ജീവിക്കുന്നത്? അവരെ വിരട്ടി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ നശിപ്പിച്ചിട്ടാണോ ജീവിക്കുന്നത്? Is that what life is all about? No. ജീവിതം എന്താണെന്ന് അറിയാത്ത ഓരോ ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന തെറ്റിന് സിനിമയെ മാത്രം ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അവരുടെ പിയർ പ്രഷർ, അവരുടെ കൈൻഡ് ഓഫ് എക്സ്പോഷർ, our use ചെയ്യുന്ന കൈൻഡ് ഓഫ് ഡ്രഗ്, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. പക്ഷെ ഒരു കാര്യം പറയുന്നുള്ളൂ, ഈ ലൈഫ് മാറി, എല്ലാം ഇതായി, മോഡേൺ ആയി. ഇപ്പൊ ഒരു സെക്കൻഡിൽ നമുക്ക് കാപ്പി ഉണ്ടാക്കാം. പണ്ട് നമുക്ക് കാപ്പിപ്പൊടി ഉണ്ടാക്കി അതൊക്കെ മിക്സ് ചെയ്യാൻ സമയം എടുത്തോണ്ടിരുന്നു. ഇപ്പൊ എല്ലാം ഇൻസ്റ്റന്റ് ലൈഫ് എന്നൊക്കെ ആയില്ലേ? പക്ഷെ ഇന്നും ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒമ്പത് മാസം എടുക്കും. അത് ഇൻസ്റ്റന്റ് ആയിട്ടില്ല. ഇന്നും ബോഡി ഹീൽ ചെയ്യാൻ ഹെഡ് നെക്ക് റീജിയനിൽ നാലും തൊറാക്സിൽ പത്തും കാലില് പതിനാലും എടുക്കുന്ന നോർമൽ ഹ്യൂമൻസ് ആണ്. ഇൻസ്റ്റന്റ് ഇല്ല. പല കാര്യങ്ങളിലും ഈ ഇൻസ്റ്റന്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത് കൊണ്ട് തന്നെ പീപ്പിൾ have to understand. ഈ സിനിമയെ മാത്രം ബ്ലെയിം ചെയ്ത് എന്ത് തെറ്റും ചെയ്യാന്നുള്ള തോന്നിയവാസം, അത് they have to take the responsibility. തോന്നിയവാസമാണ് അത്. സിനിമയെ കുറ്റം പറയുന്നത് സിനിമ അത് എടുക്കുന്നത് കാണാൻ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ? What if people don't go and see? എത്രയോ സിനിമകൾ മോശമായിട്ട് എടുത്തിട്ട് ആരും കാണാതെ ആ സിനിമ ഓടാതെ പ്രൊഡ്യൂസറിന് എന്ത് കഷ്ടമായിരുന്നു ഉണ്ടാവുന്നത്. നല്ല സിനിമകൾ കഷ്ടപ്പെട്ടിട്ട് എടുക്കുന്ന സിനിമയെ പോയി കണ്ടിട്ട് പോരാ എന്ന് പറയുന്നവർ ആ ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കട്ടെ. കുഞ്ഞുമോക്കറിയാം, എനിക്കറിയാം ഓരോ സിനിമ വർക്ക് ചെയ്യുന്ന എത്ര പാടാണെന്ന്. ഇപ്പൊ തെലുങ്കിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമയിൽ ഒരു ദിവസം എടുക്കുന്ന ഇത് അഞ്ച് ദിവസം ആവുമ്പോഴാണ് ഒരു സീൻ ആവുന്നത്. ഷോർട്സ് അങ്ങനെയൊക്കെ എടുക്കുന്നത്, ഡീറ്റെയിൽ ചെയ്ത് എടുക്കുന്നത്. അത്രയും പെയിൻ എടുത്തിട്ട് പോരാ എന്നൊക്കെ ചിരിച്ചു കാണിക്കുന്നവര് അതിന്റെ പുറകിലുള്ള പെയിൻ ഒന്ന് മനസ്സിലാക്കിക്കോളും. അതുകൊണ്ട് സിനിമയുടെ വയലൻസിനെ പറയുന്നതായിട്ട് ഇരിക്കട്ടെ, സ്വന്തമായിട്ട് ഈ കാണിക്കുന്ന കോപ്രായം അതൊന്ന് ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാവും. സൊസൈറ്റിക്ക് ബ്ലെയിം ചെയ്യാൻ ഒരു ബ്ലെയിം ഗെയിം ഒരു സാധനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓക്കെ, സിനിമ ബ്ലെയിം ചെയ്തത് കുഴപ്പമില്ല.
ഇപ്പോൾ സൊസൈറ്റിയിലെ വയലൻസ് ന്യൂസിലൊക്കെ ഇപ്പോൾ നിൽക്കുന്ന ഒരു ആ, കൊലപാതകത്തിന്റെ ഒരു നിരയാണ്. അതിനെക്കുറിച്ച് എന്താ ഇപ്പോൾ പറയാ?
സി, ആസ് എ ലോയർ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോ മാർച്ച് ആവുന്നതേ ഉള്ളൂ. ഇതിനകം ഇരുപത്തഞ്ചോളം മാസ് മർഡേഴ്സ് ഈ പ്രായം കുറഞ്ഞ ആൾക്കാരെ പല സ്ഥലത്തായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ മാത്രം. ഇപ്പോ യു എസിൽ ഷൂട്ടിംഗ് കേസസ് എടുക്കുകയാണെങ്കിൽ അതും കൊച്ചുകുട്ടികളാണ്. അപ്പൊ അങ്ങനത്തെ ലോകത്ത് പല ഭാഗത്തും ഇങ്ങനെ ഒരു കുറ്റവാസന കൂടിയിട്ടുണ്ട്. അത് പല കൺട്രീസും ഡ്രഗ് ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്, അഡിക്ഷൻ ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്. ഇപ്പോ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഈവൻ മൊബൈൽ അഡിക്ഷൻ പോലും അതിനകത്ത് ഒരു ആസ്പെക്ട് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇത് സൊസൈറ്റിയിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത്, അത് റൈസ് ചെയ്യാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഡിവോഴ്സ് റേറ്റ് മണിക്കൂറിൽ അഞ്ച് ഡിവോഴ്സ് വെച്ചിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അത്രത്തോളമൊക്കെ സൊസൈറ്റിയിൽ പ്രശ്നങ്ങളുണ്ട്.
ഇതിനെ എന്തൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ന്യൂസ് വന്നു, അഫാന്റെ കേസ് വന്നു, ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അടുത്ത കേസ് വരുമ്പോൾ നമ്മൾ ഇത് മുഴുവൻ മറക്കും. അത് കഴിഞ്ഞ് അടുത്ത കേസ് വരുമ്പോൾ അത് മുഴുവൻ മറക്കും. ഇത് മറക്കാതെ എന്നാണോ സൊസൈറ്റിക്കെതിരെ മനുഷ്യന് പ്രതികരിക്കാൻ സാധിക്കുന്നത്? എന്നാണോ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ ലീഗൽ സിസ്റ്റത്തിന് സാധിക്കുന്നത്? ഇപ്പോ റീസെന്റ് ആയിട്ട് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ്ങിൽ ആ കുട്ടീനെ ദ്രോഹിച്ചത്, സിമ്പിൾ ആയിട്ട് പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ സാധിക്കും അവർക്ക്, അല്ലെങ്കിൽ വേറെ എക്സാം, ബോർഡ് എക്സാംസ് അവർക്ക് എഴുതാൻ സാധിക്കും. ഒരാൾ എന്താണ് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല, പക്ഷെ കൊല ചെയ്ത് കഴിഞ്ഞാൽ എക്സാം എഴുതാം. ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടും രണ്ടാണ്. കോപ്പി അടിക്കുന്നത് എക്സാമിന്റെ രീതിയിലുള്ള തെറ്റാണ്, സൊസൈറ്റിയിൽ അവൻ ചെയ്തതാണ് മർഡർ, അപ്പൊ അത് കാരണം എന്ന് വേണമെങ്കിൽ ജസ്റ്റിഫൈ ചെയ്തൊക്കെ പറയാം. പക്ഷെ ഈ കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നത് വേറെ പല കാരണങ്ങളും കൊണ്ട് തന്നെയാണ്. This is not just a stand alone incident. ഇത് പലപ്പോഴായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത് വേറെ ചില തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, ആണോ എന്ന് എനിക്കറിയില്ല. കുറ്റവാസനയുണ്ട്. അതിന് പാരന്റിങ് ലെവലിൽ അച്ഛനമ്മമാരും പാരന്റിങ് ലെവലിൽ തന്നെ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ പഠിപ്പിക്കുന്ന അധ്യാപകരും ഈ സമൂഹത്തിലെ ഓരോരുത്തരും റെസ്പോൺസിബിൾ ആണ്. ഞാൻ ഉൾപ്പെടെ I am responsible. എൻ്റെ അടുത്ത് വരുന്ന ഒരു ടീനേജറിന് ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അവന് ഞാനുണ്ട് എന്നൊരു സമാധാനം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ I am a good mental health professional. അതാണ് ഞാൻ ചെയ്യുന്നത്. കുഞ്ഞുമോള് ഓരോ ചാരിറ്റി വർക്കിന്റെ കാര്യമായിട്ടൊക്കെ പോകുന്ന സമയത്ത് അവിടെ കുട്ടികളോട് ബിഹേവ് ചെയ്യുന്നത് കാണുമ്പോൾ അവർക്ക് എവിടെയോ ഒരു ഒരു feeling of seeing a mother ഇല്ലേ? അത് കുഞ്ഞുമോൾക്ക് ചെയ്യാൻ പറ്റുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം. ആ കുഞ്ഞിനെ എടുക്കുക, താലോലിക്കുക, അവരോട് നന്നായിട്ട് സംസാരിക്കുക. സൊസൈറ്റിയിൽ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഇത് തീരില്ലേ? ഇത് കോമ്പറ്റീഷൻ ആണ്. അതായത് എന്റെ കയ്യിൽ എസ് സെവൻ ആണെങ്കിൽ മറ്റവന്റെ കയ്യിൽ എസ് സെവൻ ഉണ്ടാവാൻ പാടില്ല, എന്റെ കയ്യിലായിരിക്കണം ഏറ്റവും വലുത്. ഐഫോൺ സിക്സ്റ്റീൻ ഉള്ളത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എയ്റ്റീൻ വേണം, അല്ലെങ്കിൽ ട്വന്റി വേണം. അവന് ടെസ്ലയുടെ കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ടെസ്ലയുടെ അച്ഛന്റെ കാർ എനിക്ക് വേണം. ഇങ്ങനെ ഈ കോമ്പറ്റീഷൻ ഉള്ളത്തോളം കാലം ഈ പ്രശ്നം ഉണ്ടാവും. എന്തിനാണ് ഈ കോമ്പറ്റീഷൻ? എന്റെ സുഹൃത്തുക്കള് മെഴ്സിഡീസ് ബെൻസും ടെസ്ലയും ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഓടിക്കാൻ താല്പര്യം എന്റെ കെ യു വി ഹൺഡ്രഡ് ചെറിയ ഞങ്ങളുടെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അത് മതി. I am happy about it. എന്ന് സാറ്റിസ്ഫൈഡ് എന്ന് സൊസൈറ്റി ആവുന്നു, അന്ന് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവും. അവന്റെ ബാങ്ക് ബാലൻസ് നാൽപ്പത് ലക്ഷമാണ് എന്ന് പറഞ്ഞിട്ട് ഞാനിരുന്ന് തല പുകച്ചിട്ട് കാര്യമില്ല. ഞങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ ആ കോമ്പറ്റീഷൻ എന്നാണോ നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കോമ്പറ്റീഷൻ. അവൻ സാധാരണ മരിവാന അല്ലെങ്കിൽ കാനബിസ് യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ എം ഡി എം യൂസ് ചെയ്യുന്ന പറഞ്ഞ കോമ്പറ്റീഷനിൽ മരിക്കുന്നത് ആരാണ്?
സോ ഈ കോമ്പറ്റീഷനാണ് ഏറ്റവും വലിയ ഇഷ്യൂ വരുന്നത്. സൊസൈറ്റിയിൽ കോമ്പറ്റീഷനെ നമ്മൾ ഹെൽത്തി കോമ്പറ്റീഷൻ ആയിട്ട് കാണണം. അവന് മാർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാണ് സൊസൈറ്റി നന്നാവുന്നത്. അല്ലെങ്കിൽ അവനെ തോൽപ്പിച്ചിട്ട് എനിക്ക് നേടാനൊന്നുമില്ല. So let each one win എന്നാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ എനിക്ക് കുഞ്ഞുമോക്ക് എത്ര എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ അത്, ഓ കുഞ്ഞുമോക്ക് എത്ര ഇതുണ്ടാക്കുന്നുണ്ടോ, ഞാൻ ഇങ്ങനെ വേണം. ഹസ്ബൻഡ് വൈഫിന്റെ ഇടയിൽ കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയാ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ്? അവൾക്ക് പത്ത് സാരി ഉണ്ട്, എന്റെ കയ്യിൽ രണ്ട് പാന്റേ ഉള്ളൂ എന്ന് പറഞ്ഞ് കോമ്പറ്റീഷൻ കാണിക്കേണ്ട കാര്യമില്ല. എനിക്ക് രണ്ട് പാന്റ് മതി, കുഞ്ഞുമോക്ക് പത്ത് സാരി വേണം ഇല്ലേ? ആ difference I would say every person അത് മനസ്സിലാക്കിയിട്ട് ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ സാധനം അതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിവ് കാണിക്കാന്നുണ്ടെങ്കിൽ സൊസൈറ്റി നന്നാവാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ശരിയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ലതായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരാൾ, അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നത് നമ്മൾ ചെയ്യും. പക്ഷെ ഈ കോമ്പറ്റീഷൻ ലെവലിൽ എന്താവും, അവർ പറയും ആ ഒരു പെട്ടെന്നൊരു അയ്യായിരം രൂപ ഇട്ടെ, നിന്റെ കയ്യിലേക്ക് ഉണ്ടല്ലോ എന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സഹവർത്തിത്വം അല്ലെങ്കിൽ കോ എക്സിസ്റ്റൻസ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് കോമ്പറ്റീഷൻ അല്ലാതെ സപ്പോർട്ടീവായിട്ട് എന്ന് മനുഷ്യർ ജീവിച്ചു തുടങ്ങുന്നു. അന്ന് പത്രത്തിൽ ഈ വാർത്തകളൊന്നും ഉണ്ടാവില്ല. അന്ന് പത്രത്തിൽ വാർത്തയൊന്നും ഉണ്ടാവില്ല. Because പത്രത്തിൽ നന്മയൊന്നും ഇതുവരെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങി, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പത്രത്തിൽ വരില്ല. ഇവിടെ പൊട്ടിത്തെറിച്ചു, അവിടെ പ്രശ്നം ഉണ്ടായി, ഇവിടെ ട്രാഫിക് ജാം, ഇവിടെ തീ പിടിച്ചു എന്ന് മനുഷ്യനെ വിഷമിപ്പിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ പത്രത്തിൽ വന്നിട്ടുള്ളൂ. നമുക്ക് ഈ കോമ്പറ്റീഷൻ മാറിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? എല്ലാ പത്രത്തിലും ഇന്നലെ നല്ലൊരു ദിവസമായിരുന്നു, എല്ലാവരും കിടന്നുറങ്ങി, കഴിഞ്ഞു, പത്രവാർത്തകൾ കഴിഞ്ഞു. അങ്ങനെ ഒരു നന്മ ഉണ്ടാവാം. പക്ഷെ അത് വരാൻ സമ്മതിക്കുമെന്നുള്ളത് സംശയമാണ്. Because ഈ കോമ്പറ്റീഷൻ is always there.
Parenting എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ മാമിന് കുട്ടിക്കളി കൂടുതലാണ്, ആഹ് അത് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോ മകളുണ്ട്, മകൾക്ക് ഒരു സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കണം, അമ്മയോട് പറയണം. ആഹ് അങ്ങനെ വരുമ്പോ ആഹ് മകൾ എന്താ ചിന്തിക്കുക? അമ്മ കുട്ടിക്കളിയാണ്, അമ്മയോട് പറയണോ അതോ ടീച്ചേഴ്സിനോട് പറയണോ? മകൾക്കൊരു ഡിസിഷൻ എടുത്ത് കൊടുക്കണം.
ബ്ലാങ്ക് ആയോ?
See, കുഞ്ഞുമോളുടെ കാര്യത്തില് ഇപ്പൊ ഈ ചോദ്യം തന്നെ, അതായത് അവരങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണം എന്ന് പോലും ചിന്തിക്കാനായിട്ടില്ല. She still believes കൊച്ചുകുട്ടികളാണ്. ഈ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുന്നത് മിനിമം നമ്മുടെ ബ്രെയിൻ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിലേക്ക് തിങ്കിങ് കൊണ്ടുവരുമ്പോൾ അനാലിസിസ് നടക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടാണ്.
പതിനെട്ട് വയസ്സ് കഴിയുമ്പം എന്ത് കാര്യവും നമുക്ക് ഡിസൈഡ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണ്. പ്രാക്ടിക്കലി സയൻസ് പറയുന്നത് പ്രീഫ്രോണ്ടൽ കോർട്ടക്സിലേക്ക് തിങ്കിങ് വരുമ്പോൾ അനാലിസിസ് വർക്ക് ചെയ്ത് നമുക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റുന്നത് പോലും ഇരുപത്തൊന്നോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നോ അല്ലെങ്കിൽ ഇരുപത്തിനാലോ വയസ്സ്, ചില ആൾക്കാർക്ക് ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പോ ഈ സ്ട്രോങ് ഡിസിഷൻ എന്ന് പറയുന്നത് എടുക്കുന്നത് അത് കഴിഞ്ഞിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഡിസിഷൻ എടുക്കാനാണെങ്കിലും ഇന്നലെ തന്നെ ഞാൻ ചോദിച്ചു, പിന്നെ പറയും ഇതിൽ ഏത് ഡ്രസ്സാണ് ഞാൻ ഇടേണ്ടത്, കുറേ ഇങ്ങനെ ആലോചിക്കും, അത്ര പാവമാണ്. സോ അങ്ങനത്തെ ചോദ്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വല്ലാത്ത പെയിനാ. അപ്പൊ അങ്ങനെ ഡിസിഷൻ എടുക്കണം എന്ന് തോന്നുമ്പോ അവര് ഡിസിഷൻ എടുക്കുന്നത് കുഞ്ഞുമോള് പൊട്ടത്തിയാണ് എന്ന് വിചാരിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ that's A mistake. കാരണം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരാളെ അങ്ങനെ വിചാരിക്കുന്നത് ഒരു ക്ലൗഡഡ് ചിന്താഗതിയല്ല, കളേർഡ് തോട്ട്. ഓ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറ്റിക്കാം, അത് വലിയ മണ്ടത്തരാണ്. It will only lead to disaster. കാരണം സ്നേഹിക്കാൻ മാത്രം അറിയാ ആളുടെ അടുത്ത് സ്നേഹത്തിനെ കുറിച്ച് സംസാരിക്കാം. ഞങ്ങളാ ചെയ്യുന്നത്.
എനിക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ. ഞാൻ എന്തോ ഓപ്പണായി പറയുന്ന ഒരു വ്യക്തിയാണ്. ഇനി മക്കളോടായിരുന്നല്ലേ അത്രയും ഫ്രണ്ട്ലിയാണ്. ഞാൻ എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യും. ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പൊ നമ്മളോട് എങ്ങനെയാണ് തിരിച്ചെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ സെറ്റിലാണെങ്കിലും ഇനി എവിടെയാണെങ്കിലും ഞാൻ എല്ലായിടത്തും നല്ല നല്ല സ്നേഹമാണ്, നല്ല കമ്പനിയാണ്. പക്ഷെ ഞാൻ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് തന്നെ അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, എനിക്ക് മൂന്ന് കൂട്ടുകാരാണുള്ളത്. അപ്പൊ ഞാൻ ഒരുപാട് അവരെ ഡെയിലി വിളിക്കുക, ഡെയിലി മെസ്സേജ് അയക്കുക, ഇത് ഒരു പരിപാടിയില്ല. അങ്ങനത്തെ ഒരു സമുദായം. ഞാൻ ആദ്യം ഫ്രണ്ട്ഷിപ്പ് അവരെനിക്ക് മുന്നേ അറിയില്ല, സന്ധ്യ, നയന, ജഗുവിന് മുന്നേ അറിയില്ല. അവര് ഇതുവഴി എന്നെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടതാണ്. അപ്പൊ അതിപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഇഷ്ടം. അതായത് വല്ലപ്പോഴും വിളിക്കുക, സുഖവിവരം അന്വേഷിക്കുക. അല്ലാണ്ട് നമ്മളിപ്പം ഡെയിലി വിളിക്കുന്ന, ഡെയിലി അല്ല, ഇപ്പൊ നമ്മൾ ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്തു, ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചില്ല, വിളിച്ചില്ല എന്നാ അടുത്ത പരിഭവം വരും. ഓ നിനക്കിപ്പൊ നമ്മളെ ഒന്നും വേണ്ടല്ലോ, നീ വലിയ ആളായാലും. ഈ ഒരു പരാതി എനിക്ക് ഇഷ്ടം ഇഷ്ടമല്ല. എനിക്കത് എന്തോ ഒരു നമ്മൾ നമ്മൾ നൂറ്റെട്ട് പ്രശ്നങ്ങളിലേക്കൂടെ പോകുന്നവരായിരിക്കും. പുറമെ കാണുന്നവർക്ക് അറിയില്ല എന്താണ് ഏതാണെന്ന്. അവര് കണ്ണിന് വേറെ രീതിയിലാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഒരു ഡെയിലി വിളിക്കുക, മെസ്സേജ് അയക്കുക, ഈ ഒരു പരിപാടിയില്ല. വല്ലപ്പോഴും നിങ്ങൾ എപ്പോഴാണ് എന്നെ വിളിക്കുന്നത് ഞാൻ അതിന് മറുപടി തരാം, അല്ലെങ്കിൽ ഞാൻ കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തിരിച്ചു പിന്നെ അത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അതുപോ അതുപോലെ തന്നെ കൊണ്ടുപോകണം. ഏട്ടാ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഡെയിലി വിളിച്ചൂടെ? നമ്മളില്ല, ഞാൻ ചെയ്യൂല അത്. കാരണം ആ ബന്ധം തകരും. ഒരിക്കലും ഞാൻ വിളിക്കൂല ഡെയിലി വിളിച്ച് ആക്കുന്ന ബന്ധം ഒരിക്കലും. വല്ലപ്പോഴും വിളിച്ചത്. ഇപ്പൊ എനിക്ക് എന്താണ് അവരുടെ അടുത്ത് ഇന്നിപ്പോ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ണൂരേക്ക് വരുന്നു എന്ന് പറയുമ്പോ ഞാനിപ്പോ അധികം ഒന്നരാടം വരുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് എന്നെ കൊണ്ട് മടുക്കും അല്ലേ? വല്ലപ്പോഴും വരുന്നത് കൊണ്ട് ആ ഒരു സ്നേഹം എനിക്ക് കിട്ടി. കാരണം അവര് വണ്ടിയെടുത്ത് വന്നു, അവര് മൂന്നാളും, അവള് ജഗ്ഗുവിന് ഓഫീസിൽ പോണം, സന്ധ്യ സന്ധ്യക്ക് ഡാൻസ് ടീച്ചറാണ്, അവൾക്ക് പഠിപ്പിക്കണം, നയന ബ്യൂട്ടീഷ്യനാണ്, അവൾക്ക് പോകണം. മൂന്നാളും പോവാതെ കണ്ട് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ലീവ് എടുത്ത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സ്നേഹം ഇപ്പൊ അവരുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്കറിയാം ഇങ്ങനെയാണ് വല്ലപ്പോഴേ വരുള്ളൂ. അപ്പൊ ഞാൻ ഇപ്പൊ ഞാനിപ്പോ അത്ര അതുകൊണ്ട് എനിക്ക് സ്നേഹിക്കാം, അവർക്ക് ഇങ്ങോട്ട് സ്നേഹിക്കാം, എനിക്ക് ഓപ്പണായി പറയാം, അവര് അതിന് എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരും, ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ സെറ്റിലാണെങ്കിലും ഹായ് ബൈ ആണ്, അവിടെ എത്തിയ ആ ഒരു സ്നേഹം പിന്നെ ഞാൻ അത് കൊണ്ടുപോകില്ല. ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ സെറ്റിൽ ചെയ്ത് അഞ്ചാറ് ദിവസമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അടുപ്പിച്ച് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പം എന്നെ ഞാൻ കാണിക്കുന്നത് എനിക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. ഇപ്പൊ ഇനി മക്കളായാലും അങ്ങനെ തന്നെയാണ് അല്ലെ? നമ്മളിപ്പോ മക്കളോട് ഇപ്പൊ എല്ലാം തുറന്നു പറയുന്നുണ്ട്, മക്കളിങ്ങോട്ട് തിരിച്ചു പറയണം, എല്ലാം തുറന്ന് പറയണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു തിരിച്ചു പറയേണ്ട എന്തെങ്കിലും ഒരു രീതിയിൽ മീൻസ് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഏട്ടനെ തന്നെ, ഏട്ടനായാലും ഇപ്പൊ ഞാൻ ഏട്ടനെ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അത് എന്താണ്, ആ വിശ്വാസത്തിന് പുറമെ എന്തേലും ഉണ്ടായാൽ അതെന്നെ കൂടെ താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. ഞാനത് ക്ലിയർ ചെയ്യുന്നത് വരെ ഒന്നൊക്കെ കരയുമില്ലെങ്കിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എന്റെ മക്കളെ കാര്യമായാലും അത് തന്നെയാണ്. ഞാൻ ഒപ്പനായി പറഞ്ഞിട്ട് അവരെന്റെ അടുത്ത് തിരിച്ച് എനിക്ക് അതുപോലെ തന്നില്ലെങ്കിൽ എനിക്ക് മെന്റലാവും. മെന്റൽ എന്ന് പറഞ്ഞാൽ അത് അതാ അതും മതി. ഞാൻ അത്ര കരഞ്ഞോണ്ടേ ഇരുന്ന് തന്നെ കരയിരുന്ന കരയും, പിന്നെ അത് അങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. ഏട്ടനെ അറിയാം അത് ശരിക്കും ലൈഫിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഏട്ടാ അത് അങ്ങനെ ഏട്ടാ ഇതിങ്ങനെ. അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊരു അത്രയും ബലമാണ് ഇപ്പൊ എനിക്കേട്ടൻ. എന്റെ ലൈഫിൽ ഏറ്റവും വലിയ ബലമാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്കിപ്പം കൂടെ നിൽക്കാനും അതിനൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒന്ന് ഒന്നും ചെയ്തു തരാൻ പറ്റില്ലെങ്കിൽ എന്നെ എനിക്ക് എന്റെ കൂടെ ചേർത്ത് പിടിക്കാൻ പിടിക്കാൻ എനിക്ക് ഇപ്പൊ ഒരാളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അത് ഏട്ടൻ പറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നത്.
ഇത്രയും പറയുന്നത് കേട്ടിട്ട് കുട്ടിത്തമാണ്, തോന്നിയവാസമാണ്, അല്ലെങ്കിൽ മന്ദബുദ്ധിത്തനമാണെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതാണ് ഉത്തരം. ഇത്രയും നന്നായിട്ട് ചിന്തിക്കുന്ന, ഇത്രയും നല്ല മനസ്സുള്ള, ഇത്രയും സ്നേഹമുള്ള ഒരാളാണ്.
എനിക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ.
ഇത് മനസ്സിലാക്കാത്തവര് പൊട്ടത്തരായിട്ട് കരുതും. ഇത് കരുതിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. കാരണം ഇങ്ങനെ ഒരു മനസ്സുള്ള ഒരാളെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഈ കമന്റ് ചെയ്യുന്നവരിൽ എന്തായാലും ഇല്ല.
ഇല്ല, കമന്റ് ചെയ്താൽ അതിന് വേണ്ടി മെനക്കെടുന്നുണ്ടല്ലോ. അവർക്ക് അറിയില്ല ലൈഫ് എന്താണ്, ഒറ്റപ്പെടുന്നതിന്റെ അവസ്ഥ അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അറിയില്ല, അത്രയും മോശമായിട്ട് എന്റെ അടുത്ത് മെസ്സേജ് കമന്റ്സ് വരുന്നുണ്ട്.
ഇപ്പം എന്നിട്ട് ഞാൻ ഇതുവരെ ഒരു സ്ഥലത്ത് നമ്മൾ പൊതു സ്ഥലത്ത് പോയപ്പം അതില് ഒരു രണ്ടാൾ എൻ്റെ അടുത്ത് വന്നു. ഞാനിങ്ങനെ പറഞ്ഞല്ലോ, സെക്സിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, അത് മാത്രല്ലല്ലോ ജീവിതം, ഇതൊരു അതിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതല്ലേ, ഇതിന് മാത്രമാണ്, ഇത് സെക്സിന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എഴുതി എഴുതി വെക്കുക, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്, അതിനു വേണ്ടിയാണോ ജീവിക്കുന്നത്? ഒരിക്കലും അല്ല. അപ്പൊ അവർ എൻ്റെ അടുത്ത് വന്നു, അതെന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം, ആണെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? അപ്പൊ ഞാൻ പറഞ്ഞു, അതിനല്ലല്ലോ, അതായാലെന്താ കുഴപ്പം, അതാണെന്ന് പറ. നമ്മൾ അതല്ലല്ലോ, പിന്നെ ഞാൻ ആണെന്ന് പറയും. അപ്പൊ അവരെനിക്ക് ഇങ്ങോട്ട് ക്ലാസ് തരാം.
അല്ല, it is that she has very strong borders in her thoughts. ഇതിങ്ങനെയാണ് എന്ന് വിശ്വാസമുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പക്വതയുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ ഈ കുട്ടിത്തം എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു ചൈൽഡാണ്. അത് എനിക്കും അങ്ങനെയാണ്, കുഞ്ഞുമോക്കും അങ്ങനെയാണ്. ഈ അടുത്ത ജീവിതം കാണാത്ത ആൾക്കാർക്ക് ദൂരെ നിന്ന് കാണുമ്പം തമാശ തോന്നുന്ന ഓരോ തോന്നിയവാസങ്ങൾ പറയുന്നവരെ we just don't appreciate that. എന്തോ ചെയ്തു പോട്ടെ, അവരുടെ മണ്ടത്തരം.
നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാർക്ക് അവരവർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യും, അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി കളിക്കല്ലേ. നമ്മൾ എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, നമ്മൾ സ്നേഹിക്കണ്ടേ. ഇപ്പം ഇന്റർവ്യൂ വേണമെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, മീഡിയക്കാർ വരുന്നുണ്ടോ, വന്നോട്ടെ, അതിപ്പോ എന്താ, അത് അവരെ തൊഴില്, നമ്മൾ നിങ്ങൾക്ക് നമ്മളെ കാര്യങ്ങൾ പറയുന്നത് ഇതിലിപ്പോ എന്താ, കാണ ഇഷ്ടമുള്ളവരെ കാണട്ടെ, ഇല്ലാത്തവര് കാണണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ സ്നേഹം നമ്മൾ ഒരുപാട് തിരിച്ചറിയുന്നുണ്ട്.
വളരെ കോമഡി കോമഡി തോന്നിയത് ഇത് പിന്നെയും വന്നു, ഷോ ഞങ്ങൾ കാണേണ്ടി വരുമല്ലോ.
ഇത് ചത്തില്ലേ, ഏഹ് എന്താണ് മുതുക്കന് എന്താണ് കാലം വന്ന് വിളിക്കാറായി, എന്തൊക്കെയോ ആണ് പറയുന്നത്. പറയുന്ന ലിമിറ്റില്ലേ?
അല്ല
ആ പറയുന്ന ടൈം അയാൾ ജീവിച്ചിരിക്കണമെന്നുണ്ടോ? അത് എഴുതുന്ന സ്പോട്ടിലായിരിക്കും ചിലപ്പോ അയാൾ പോവുക, അത് പൂർത്തീകരിക്കാൻ നിന്നൊന്നും വരില്ല ചിലപ്പോ.
അല്ല, അതില് ഇവര് ഈ ഷോ ഇനിയും കാണണമല്ലോ, വേണ്ട, ആരും പറഞ്ഞില്ല, കാണണ്ട, പ്ലീസ് don't watch.
ഈ നാശങ്ങള് ചത്തില്ലേ, അത് കളവനെ കൊണ്ടുപോകാനായി. മുതുക്കു മുതുക്കിയുടെ കൂത്താട്ടം. അവരച്ഛനും അമ്മക്കൊന്നും വയസ്സാവാണ്ട്, അവർക്കൊന്നും വയസ്സാവാണ്ട് ഇങ്ങനെ തന്നെ ചെറിയ കുട്ടിയായിട്ട് നിക്കട്ടെ, എപ്പോഴും അങ്ങനെ നിക്കട്ടെ. വളരെ വേണ്ട അവര് അവര് മുടിയൊന്നും നരക്കാതിരിക്കട്ടെ, അവർക്ക് പ്രായമാവാതിരിക്കട്ടെ.